ഹായ്, Minhaj Buildersലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് Minhaj Builders work ചെയ്യുന്ന എടക്കഴിയൂർ ADLP സ്കൂളിൻ്റെ വർക്കാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും യാദൃശികമായിട്ട് ചില കാര്യങ്ങൾ ഞാനിങ്ങനെ മനസ്സിലോർത്തു പോയതാണ്. ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നാലാം ക്ലാസ്സിലൊക്കെ എത്തിയ ആ ഒരു സമയങ്ങളിൽ ഞാൻ പലപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. അന്നത്തെ കാലഘട്ടത്തിലൊക്കെ നമുക്ക് പരിമിതമായ സൗകര്യങ്ങളാണല്ലോ ഉണ്ടായിരുന്നത്. സ്കൂളിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ച് പാത്രം ഒക്കെ കഴുകാനായിട്ട് കിണറിൻ്റെ വക്കത്ത് കിണറിൽ നിന്ന് വെള്ളം കോരി ഓരോരുത്തരും അല്ലെങ്കിൽ തരും, അല്ലെങ്കിൽ നമ്മൾ വെള്ളം കോരി നമ്മൾ തന്നെ എടുത്തൊഴിച്ച് അങ്ങനെ പാത്രം കഴുകണം. കുറച്ച് ദൂരം നടന്നു പോകണം. അതുപോലെ ബാത്റൂമിലേക്ക് പോകണമെങ്കിൽ കുറച്ച് ദൂരം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാലിന് ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ, പോളിയോ ബാധിച്ച കാലമായതുകൊണ്ട് തന്നെ അന്നൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു. പലപ്പോഴും നമുക്ക് പോകണമെന്നുള്ളിടത്തൊക്കെ നമ്മൾ പോവാതെ ഇരുന്നിട്ടുണ്ട്. അന്നൊക്കെ വെറുതെ മനസ്സിലാലോചിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ വലുതായി കഴിഞ്ഞിട്ട് നമ്മളൊക്കെ സ്കൂൾ ബിൽഡിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് വെറുതെ ആലോചിച്ചിട്ടുള്ളതാണ്. ഒരിക്കലും നമ്മളൊരു എഞ്ചിനീയർ ആവുന്നു, ഞാനൊരു എഞ്ചിനീയർ ആവുന്നു, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കുന്നു ഒന്നുള്ളതല്ല. പക്ഷേ കുഞ്ഞുനാളിൽ നമ്മളെ മനസ്സിലിങ്ങനെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നമുക്ക് അന്നത്തെ സാഹചര്യങ്ങളിൽ സൗകര്യക്കുറവുകൾ വരുമ്പോൾ നമ്മൾ വലുതായി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങളുണ്ട്. അതേപോലെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഞാനൊക്കെ വലുതായി കഴിയുമ്പോൾ സ്കൂളുകളൊക്കെ ചെയ്യുമ്പോൾ വലിയ സ്കൂളുകളും ബാത്റൂമൊക്കെ തൊട്ടടുത്തുള്ള, കൈ കഴുകാനൊക്കെ നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ വെറുതെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അടുത്ത കാലത്ത് ഞാൻ സൈറ്റിൽ പോയ സമയത്ത് എൻ്റെ മനസ്സിലൂടെ അതെല്ലാം ഓർമ്മ വന്നു. ഞാനൊരു സ്കൂൾ പണിയുന്ന ഒരാളായി മാറി. സ്കൂളെന്നല്ല, പല ബിൽഡിങ്ങുകളും പണിയുന്ന ഒരാളായി മാറി. അതിൽ നമ്മൾ സ്കൂളുകളിൻ്റെ ബിൽഡിങ് വർക്കുകൾ ചെയ്യുന്നു. ഇന്നത്തെ ഒരു സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ തരത്തിലും അന്ന് ഈ പറഞ്ഞ മാതിരി ബസ്സുകളൊന്നും നമ്മൾ സ്കൂളിൻ്റെ ഉമ്മറത്ത് ഇറക്കുക അങ്ങനെയൊന്നും ഇല്ലല്ലോ. കുറേ ദൂരം നമുക്ക് നടക്കാനുണ്ടായും. അപ്പോൾ അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ബസ്സൊക്കെ നമുക്ക് തൊട്ടടുത്ത് എത്തിയിരുന്നെങ്കിൽ. ഇങ്ങനത്തെ വാഹനങ്ങളെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ബസ് എന്നുള്ളത് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കൂളിൻ്റെ തൊട്ടടുത്ത് വന്ന് ഇറങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിച്ചിരുന്നു. ഇന്നിപ്പോൾ ആ കാലഘട്ടമൊക്കെ മാറി. എന്തൊക്കെയാണോ നമ്മൾ ഓരോരുത്തരും പണ്ട് നമ്മൾ പലതും ഇങ്ങനെ വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടിരുന്ന ആ സംഭവങ്ങളൊക്കെ ഇന്ന് യാഥാർത്ഥ്യമായി സാധ്യമായിട്ടുള്ളതൊക്കെ നമ്മളെ മനസ്സിൽ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നില്ലേ. ഇന്ന് സ്കൂൾ ബസ്സുകൾ സ്കൂളിൻ്റെ ഫ്രണ്ടിലെ കോമ്പൗണ്ടിൽ വന്നിറങ്ങുന്ന, അവിടെ നിന്നാണ് കുട്ടികൾ ക്ലാസ്സിലേക്ക് പോകുന്നത്. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന മനോഹരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇന്ന് അച്ചീവ് ചെയ്തേക്കുന്നത്. ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് അതെല്ലാം അനുഭവിക്കാനുള്ളൊരു ഭാഗ്യവും ഉണ്ടായി. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അതേപോലെ തന്നെ ഇതിനോടൊക്കെ ഒരു ഭാഗഭാക്കാവാൻ ദൈവം തന്നൊരു അനുഗ്രഹം, അതൊരു ഭയങ്കര എന്താണ് പറയുക, കുഞ്ഞുനാളിൽ നമ്മളെ മക്കൾ പല സ്വപ്നങ്ങളും പല കാര്യങ്ങളും എന്ത് പറയുമ്പോഴും ഒരു പക്ഷേ നമ്മൾ വിചാരിക്കും അവരൊക്കെ അവിടെ എത്തിപ്പെടും, അല്ലെങ്കിൽ അതിനൊക്കെ ഉള്ളൊരു കഴിവുണ്ടാവുമെന്ന് വിചാരിക്കും. പക്ഷേ ഒരിക്കലും നമ്മളങ്ങനെ വിചാരിക്കേണ്ട. അവരുടെ മനസ്സിൽ കുഞ്ഞുനാളിൽ എന്തൊക്കെ സ്വപ്നങ്ങൾ ഏതൊക്കെ രീതിയിലൂടെയാണ് അവർ അവരുടെ യാത്രകൾ അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ പോയേക്കുന്നത്, അതിലേക്കൊക്കെ അവരെത്തിപ്പെടാൻ പ്രാപ്തമായിട്ടുള്ള ഒരു ലൈഫ് അവർക്കുണ്ടാവും കേട്ടോ. ഒരിക്കലും ഒന്നും കുറച്ച് കാണണ്ട. എന്നെപ്പോലെ ഒരു കാലിന് സ്വാധീനം കുറഞ്ഞ ഒരു വ്യക്തി ഒരിക്കലും ഒരു വീടിൻ്റെ പുറത്തേക്ക് പോലും അധികം പോകാൻ കഴിയുമെന്ന് ആരും ചിന്തിച്ചിരിക്കില്ല. പക്ഷേ നമ്മൾ സ്വയം ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ സ്വയം ചിന്തിച്ചിട്ടുണ്ട്, എനിക്കെല്ലാത്തിനും കഴിയും, എന്തിനാണ് നമ്മൾ പുറകോട്ട് മാറി നിൽക്കേണ്ട ഒരു ആവശ്യമുള്ളത്. പറയുമ്പോൾ എനിക്ക് പരിമിതമായിട്ടുള്ള എൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എൻ്റെ കാലിൻ്റെ ഒരു വിഷയങ്ങൾ കൊണ്ട് തന്നെ നമുക്കൊരു മൂവിങ് എവിടേക്കെങ്കിലും ഒന്ന് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും പിടിച്ച് കയറണമെന്നുണ്ടെങ്കിലൊക്കെ മറ്റു പലരുടെയും ഹെൽപ്പ് നമുക്ക് ആവശ്യം വരുന്നുണ്ട്. അത് ചെറുപ്പം മുതൽ ഇപ്പോഴും നമുക്കത് ആവശ്യം വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ ആവശ്യം വരുന്നുണ്ടെങ്കിലും നമ്മളുടെ ഡ്രീമിലേക്ക്, നമ്മളെ സ്വപ്നത്തിലേക്ക് നടന്നെടുക്കാനായിട്ട് അതൊന്നൊരു തടസ്സമായിട്ട് മാറരുത് എന്നുള്ളതാണ്. നമ്മൾക്കെല്ലാവർക്കും ഒരേപോലത്തെ ശാരീരിക അവസ്ഥയോ സാമ്പത്തിക അവസ്ഥയോ ചുറ്റുപാടുകളൊന്നും ആയിരിക്കില്ല. പക്ഷേ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളിലേക്ക് എത്തണമെന്നുള്ളൊരു ദൃഢനിശ്ചയം, ഒരു ആത്മവിശ്വാസവും എപ്പോഴും നമ്മുടെ കൈമുതലായിട്ടിരിക്കണം. ബാക്കിയുള്ളതൊക്കെ എങ്ങനെ യാദൃശ്ചികമായിട്ട് നമ്മളിലേക്ക് എത്തിച്ചേരും. യാദൃശ്ചികമായെന്ന് പറഞ്ഞാൽ യാതൊരു പ്രവർത്തനവും ഇല്ലാതെ ഒരിക്കലും എത്തിച്ചേരില്ല. നമ്മളെ ചിന്തകളാണ് നമ്മളെ പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് എത്തിക്കാനുള്ള ഏറ്റവും വലിയൊരു പ്രചോദനം എന്ന് പറയുന്നത്. ചിന്തയുണ്ടെങ്കിൽ മാത്രം തന്നെ നമുക്ക് പ്രവർത്തിക്കാനും കഴിയുള്ളൂ. അപ്പോൾ ആഗ്രഹിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ ഏറ്റവും നല്ലൊരു റിസൾട്ടിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതുതലമുറയിലുള്ള കുട്ടികൾ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കേണ്ടത്, അവർക്ക് ഇഷ്ടപ്പെട്ട മേഖല എന്താണോ അതിൻ്റെ ഏറ്റവും അറ്റം വരെ, അതായത് അവസാനം വരെയുള്ള അവരുടെ ആ ഒരു പുരോഗതി, ആ ഒരു പ്രൊജക്റ്റിൽ അല്ലെങ്കിൽ ആ ഒരു ചിന്തിക്കുന്ന തൊഴിലിടങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് എങ്ങനെ എത്തിച്ചേരാൻ പറ്റും, അതിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ളവരനുഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവർ ചെയ്യുന്ന ഡ്യൂട്ടികൾ എന്തൊക്കെയാണെന്നൊക്കെ ചിന്തിക്കാൻ അവരെ പ്രാപ്തമാക്കുക. എൻ്റെ വാക്കുകളൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോട്ടോ, ഒന്നും കാര്യമാക്കണ്ട. പ്രാപ്തമാക്കുക. എന്നിട്ട് അവരെ പുതിയ സ്വപ്നങ്ങൾ കാണാൻ വേണ്ടി പഠിപ്പിക്കുക. പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അവരെ പഠിപ്പിക്കേണ്ട കാര്യം ഇന്നത്തെ കാലഘട്ടത്തിലില്ല. അവരുടെ കൈകളിൽ ഈ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവർ നേരിട്ട് കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലേക്കുള്ളൊരു ചിന്ത അവർക്ക് എപ്പോഴും മനസ്സിലുണ്ടാവാനുള്ള സാധ്യതകൾ ഏറ്റവും കൂടുതലാണ് പണ്ടത്തെ കാലഘട്ടത്തിനെ അപേക്ഷിച്ച്. കാരണം അവർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് ആ മേഖലയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, അതിൻ്റെ മെറിറ്റും ഡീമെറിറ്റും എല്ലാ കാര്യങ്ങളും ഒരു 90% അവർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ പല പദ്ധതികളും രൂപീകരിക്കാനൊക്കെ ആയിട്ട് കഴിയും. അപ്പോൾ ചെറുപ്പം മുതൽ തന്നെ അവർ വലുതായി കഴിഞ്ഞാൽ എന്താവണമെന്നുള്ളത്, അതേപോലെ തന്നെ അവരുടെ എല്ലാ കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കുന്നൊരു പേരൻസായി മാറാനായിട്ടും നമ്മളെല്ലാവരും ശ്രമിക്കണം.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ചെറുപ്പത്തിലൊക്കെ എല്ലാ കാര്യങ്ങളിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നൊരവസ്ഥയൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് നടക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പല കാര്യങ്ങളിലേക്കും ഒരു യാത്ര പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും കുറച്ചധികം നടക്കാനുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ എന്നെ അവിടേക്ക് കൊണ്ടുപോവില്ല, എന്നെ അവിടെ വീട്ടിലിരുത്തും. അപ്പം അങ്ങനെ പല കാര്യങ്ങളിൽ നിന്നും എന്താണ് മാറി സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. എൻ്റെ ആഗ്രഹങ്ങളിൽ നിന്ന് എനിക്കിന്ന സ്ഥലത്ത് പോകണമെന്ന് വിചാരിക്കുമ്പോൾ അവിടേക്ക് എന്നെ കൊണ്ടുപോകാതൊക്കെ ഇരിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അന്നൊക്കെ എൻ്റെ മനസ്സിൽ ഉടലെടുത്തിട്ടുള്ളൊരു കാര്യം, ഞാൻ വലുതായി കഴിഞ്ഞാൽ ഞാൻ വണ്ടിയൊക്കെ ഓടിച്ച് പല സ്ഥലങ്ങളിൽ പോകും, ഒരുപാട് സ്ഥലത്ത് പോകും, എനിക്കിന്ന് പോകാൻ കഴിയാത്ത സ്ഥലങ്ങളിലൊക്കെ ഞാൻ എന്തായാലും പോകുമെന്നൊക്കെയുള്ളൊരു ചിന്തകളായിരുന്നു. ഒരിക്കലും ഒരു ഇങ്ങനത്തെ ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ അടഞ്ഞുകൂടി ഒരു മൂലക്കിൽ ഇരിക്കണമെന്നുള്ളൊരു മെൻറ്റാലിറ്റി അന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചിന്തകൾ ഏറ്റവും വലുതായതുകൊണ്ട് തന്നെ ആ ചിന്തകളിലേക്ക് ഞാൻ എത്തപ്പെട്ടു. വളരെ പരിശ്രമിച്ചുകൊണ്ടും ഇപ്പോഴും വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ചുകൊണ്ടും മാത്രം തന്നെയാണ് എനിക്കതിൽ നിലനിൽക്കാനായിട്ട് കഴിയുന്നത്. എൻ്റെ എല്ലാ ക്ലയൻറ്റുകളെയും സാറ്റിസ്ഫൈഡ് ആക്കിയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നെങ്കിൽ മാത്രമേ ഈ ഒരു മേഖല എനിക്ക് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അതെല്ലാം സാധിച്ചത് എൻ്റെ സ്വപ്നങ്ങൾ വലുതായിരുന്നത് കൊണ്ടും അതിൽ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സ് എനിക്കുണ്ടായത് കൊണ്ടും മാത്രമാണ്. പല പരിതസ്ഥിതികളും ചിലപ്പോൾ നമുക്കതിനോട് അനുകൂലമായിട്ടില്ലെങ്കിൽ പോലും, ശാരീരികമായിട്ടുള്ള എൻ്റെ കാര്യങ്ങൾ എനിക്ക് അനുകൂലമായിട്ടില്ലെങ്കിൽ പോലും എൻ്റെ മനസ്സിൻ്റെ ആ ഒരു ദൃഢനിശ്ചയം എന്നെ ഈ ഒരു മേഖലയിൽ നിലനിർത്താനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും അതുപോലെയുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആഗ്രഹങ്ങളെ ഒരിക്കലും മാറ്റി നിർത്തേണ്ട, അതിലേക്ക് എത്താൻ വേണ്ടി മാക്സിമം പരിശ്രമിക്കുക. എന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഏറ്റവും വലിയൊരു റിസൾട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾ നല്ലൊരു സക്സസ് ആയിട്ടുള്ള ആളായിട്ട് സമൂഹത്തിൽ വരും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങളോട് പറഞ്ഞു വെക്കാൻ എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ള ചിന്തകൾ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചതാണ്. അപ്പോൾ okay, thank you, bye bye. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്കൂളിൻ്റെ വർക്കുകൾ ഏത് പ്രോജക്റ്റുകളാണോ സമയബന്ധിതമായിട്ട് തീർത്ത് തരേണ്ടതായിട്ട് ഉള്ളതുണ്ടെങ്കിൽ നിങ്ങൾക്ക് Minhaj Buildersനെ സമീപിക്കാവുന്നതാണ്. Okay, thank you.